നമസ്കാരം. ഞാൻ ഉണ്ണി ഗുരുക്കൾ എന്ന ഒരു മർമ്മരോഗ ചികിത്സകനെ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചികിത്സയ്ക്ക് പോയി രോഗം ഭേദമായ ഒരാളുടെ സാക്ഷ്യമാണ്. സുനിൽ എന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിൻ്റെ അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ 15 വർഷമായിട്ട് കഠിനമായ നടുവേദനയും മറ്റ് സന്ധിവേദനകളുമൊക്കെ അനുഭവിച്ച് ജീവിക്കുകയായിരുന്നു. അദ്ദേഹം പലതരത്തിലുള്ള ചികിത്സകൾക്ക് വിധേയപ്പെട്ടു. ഒടുവിൽ മറ്റ് മാർഗമൊന്നുമില്ലാതെ ഇനി സർജറി മാത്രമേ ഉള്ളൂ എന്ന ഒരു സാഹചര്യത്തിൽ എത്തി നിൽക്കുമ്പോൾ അവിചാരിതമായിട്ട് അദ്ദേഹം എൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. നിങ്ങൾക്ക് ഓർമ്മ കാണും, ലേക്ഷോർ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന ഡോക്ടർ ജോർജ് പി എബ്രഹാം ആത്മഹത്യ ചെയ്ത കാര്യം. അദ്ദേഹം ആത്മഹത്യ ചെയ്തത് അദ്ദേഹത്തിൻ്റെ നട്ടെല്ലിന് ഒരു സർജറി നടത്തി. ആ സർജറി പരാജയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ കൈകൾക്ക് വിറയലാരംഭിച്ചു. കൂടാതെ കഠിനമായ വേദന അനുഭവിച്ച് ജീവിക്കേണ്ട ഒരു സാഹചര്യം. നല്ല ധനികനായ ഒരു മനുഷ്യനായിട്ട് കൂടി ആരോഗ്യം നശിച്ചപ്പോൾ അദ്ദേഹത്തെ നിരാശ പിടികൂടി. അദ്ദേഹത്തിന് ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമല്ല എന്നറിയാമായിരുന്നു. കാരണം അലോപ്പതിയിൽ ഇനി അദ്ദേഹത്തിനെ ശരിയാക്കിയെടുക്കാൻ മാർഗമൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം മറ്റൊരു വഴിയുമില്ല, ഇനി ആജീവനാന്തം ഞാൻ ഈ കഠിനമായ വേദന അനുഭവിച്ച് ഇങ്ങനെ ആരോഗ്യമില്ലാത്ത ആളായിട്ട് ജീവിക്കണം എന്ന നിരാശയിലാണ് ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്, അദ്ദേഹം ഈ നടുവിന് പ്രശ്നമുണ്ടായപ്പോൾ സർജറിക്ക് പോകുന്നതിന് പകരം ഒരു മർമ്മരോഗ ചികിത്സകനെ, ഞാനതിൽ ശ്രീ ഉണ്ണി ഗുരുക്കളുടെ പേര് പരാമർശിച്ചിരുന്നു, പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിന് ദുര്യോഗം ഉണ്ടാകില്ലായിരുന്നു എന്നാണ്. അപ്പോൾ ഈ വീഡിയോ ശ്രീ സുനിൽ കാണുകയും അങ്ങനെ ഉണ്ണി ഗുരുക്കളെ ബന്ധപ്പെടുകയും അതിനുശേഷം അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോയിൽ ഇടുന്നത് നമ്മുടെ നാട്ടിൽ പല ആൾക്കാരും ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ നേരിടുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയാറുണ്ട്. അപ്പോൾ എൻ്റെ അറിവിൽ ഇങ്ങനെയുള്ള ചികിത്സകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇത്തരത്തിൽ ആർക്കെങ്കിലും അവരെ കൊണ്ട് ഗുണം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് കരുതി മാത്രമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ സർക്കാർ ഇങ്ങനെയൊക്കെയുള്ളവരെ കണ്ടെത്തുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ സേവനം ഉപയോഗപ്പെടുത്തുകയും ഒക്കെ ചെയ്യേണ്ടതാണ്. പക്ഷേ സർക്കാർ അലോപ്പതിയുടെ മാത്രം പിന്നാലെയാണ് പോകുന്നത്. ജനങ്ങൾക്ക് ശരിയായിട്ടുള്ള ചികിത്സ അല്ലെങ്കിൽ ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ചികിത്സ കിട്ടണം എന്ന ചിന്തയൊന്നും അവർക്കില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ചികിത്സകർ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവരുടെയൊക്കെ സേവനം വേണ്ടി വന്നാൽ ഉപയോഗപ്പെടുത്തണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ഇങ്ങനെയുള്ള ആൾക്കാരെ പരിചയപ്പെടുത്തുന്നത് ഒരിക്കലും ഒരു റെക്കമെൻഡേഷനായിട്ട് ആരും കാണരുത്. നമ്മുടെ അറിവിൽ ഇങ്ങനെ ചികിത്സ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പരിചയപ്പെടുത്തുന്നുവെന്ന് മാത്രം. അവരുടെ അടുക്കൽ ചികിത്സയ്ക്ക് പോവുകയോ പോകാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമായിരിക്കണം. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് തിരക്കുന്നവർക്ക് വേണ്ടി അങ്ങനെയുള്ളവരുണ്ട് എന്നറിയിക്കാനാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് സുനിലിൻ്റെ വാക്കുകളിലേക്ക് പോകാം.
എൻ്റെ പേര് സുനിൽ. എൻ്റെ സ്വദേശം കൊല്ലമാണ്, സെറ്റിൽഡ് അറ്റ് കോയമ്പത്തൂർ. എൻ്റെ മെയിൻ പ്രശ്നങ്ങൾ നടുവേദന എന്നുള്ള പ്രശ്നമാണ് ബേസിക് തിങ്. പിന്നെ അതിൽ നിന്ന് അടുത്ത ലെവലിലേക്ക് ലാസ്റ്റ് ഒരു 15 വർഷമായിട്ട് ഞാൻ സ്ട്രഗിൾ ചെയ്യുകയാണ്. സയാറ്റിക്ക പെയിൻ, കാലിൻ്റെ ഇടത് കാലിൻ്റെ ലെഫ്റ്റ് സൈഡ് നമുക്ക് സെൻസ് ഇല്ലാതെ വരിക, അതുപോലെ റൈറ്റ് ലെഗ് നോക്കുകയാണെങ്കിൽ ഫുട്ട് ഡ്രോപ്പ്, ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇത് ഞാൻ എടുക്കാത്ത ട്രീറ്റ്മെൻറ്റുകൾ വളരെ കുറവാണ്. അക്യുപഞ്ചർ, ആയുർവേദ, marmam, പിന്നെ വൺ ഡേയിൽ നമുക്ക് എന്തോ മിറക്കിളൊക്കെ വെച്ച് എന്താ പറയുന്ന അങ്ങനെയൊക്കെയുള്ള ട്രീറ്റ്മെൻറ്റും പോയി ട്രൈ ചെയ്തിട്ടുണ്ട്, എല്ലാം ട്രൈ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് 15 years ആയിട്ട് what ever possible എന്നെ കൊണ്ട് പറ്റുന്ന എവിടെയൊക്കെ കാണിക്കാൻ പറ്റുമോ എല്ലാം ചെയ്തിട്ടുണ്ട്. അലോപ്പതിയിലും പോയി. അലോപ്പതിയിൽ ആസ് യൂഷ്വൽ അവർ എപ്പോഴും പറയുന്ന അടുത്ത സർജറി തന്നെയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അവർ സജസ്റ്റ് ചെയ്തു സർജറി, MRI എല്ലാം എടുത്തു. പക്ഷേ സർജറി ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ കിടപ്പാവുന്ന ഒരു സ്റ്റേജ് വരുവാണെങ്കിൽ ഞാൻ സർജറിക്ക് പോകുന്നൊരു തീരുമാനം എടുത്തിരുന്നു. കാരണം ഞാൻ ഈ മെഡിക്കൽ ഫീൽഡിലായതുകൊണ്ട് നമുക്ക് കുറച്ച് ഇതിനെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് അങ്ങനെ റിസ്ക് എടുക്കണ്ടെന്ന് കരുതി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വൈഫ് ഇങ്ങനെ ഒരു വീഡിയോ എനിക്ക് ഫോർവേഡ് ചെയ്തത്, സാമുവൽ സാറിൻ്റെ ഒരു വീഡിയോ. അതൊരു ഡോക്ടറിൻ്റെ സൂയിസൈഡ് റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോ ആയിരുന്നു. അങ്ങനെ ഞാൻ അത് പോയി കണ്ടു. അത് കണ്ടപ്പോൾ ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ, അത് ഉണ്ണി ഗുരുക്കളെ കുറിച്ചാണ് പുള്ളി ഇങ്ങനെ പറയുന്നത്. ആ ഡോക്ടർ ഇങ്ങനൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒന്ന് ആ ഗുരുക്കളുമായിട്ടൊന്ന് കൺസൾട്ട് ചെയ്യാമായിരുന്നു, അതിൽ ചിലപ്പോൾ അവരുടെ ലൈഫ് തന്നെ മാറ്റിമറിച്ചതെന്നൊക്കെ ഞാനൊരു ഒപ്പീനിയൻ കേട്ടു. അപ്പോൾ ശരി, ഞാൻ ഉണ്ണി ഗുരുക്കളെന്ന് അടിച്ച് ആ വീഡിയോയിലേക്ക് പോയി നോക്കി. അപ്പോൾ സാമുവൽ സാർ എന്ന് പറയുന്ന ഒരാളാണത് ചെയ്തേക്കുന്നത്, വീഡിയോ ഇട്ടേക്കുന്നത് യൂട്യൂബിൽ. അത് റിലയബിളായിട്ട് തോന്നി എനിക്ക്. അത് നോക്കുമ്പോൾ പുള്ളി പറയുന്ന ഓരോ കാര്യങ്ങളാണെങ്കിലും ഓരോ ഇൻസിഡൻറ്റും നമുക്ക് വിശ്വസിക്കാവുന്ന രീതിയിലാണ്, അത് അവിശ്വസനീയ കാര്യങ്ങളാണ് ചെയ്യുന്നത്, പക്ഷേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലാണ് അവർ പ്രസൻറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്പർ തപ്പിയെടുത്ത് ഉണ്ണി ഗുരുക്കളെ വിളിച്ചു. വിളിച്ചപ്പോൾ ആദ്യം എടുത്തപ്പോഴേ എൻ്റെ കൂടെ പറഞ്ഞത് പോന്നോളൂ, നമുക്ക് റെഡിയാക്കാം എന്നാണ് പറഞ്ഞത്. അത് തന്നെ നമുക്കൊരു കോൺഫിഡൻസാണ്. എന്താണ്, ഏതാണ്, എന്താ അസുഖം, എവിടെയാണ് പ്രശ്നങ്ങളൊക്കെ ജനറലായിട്ട് പറഞ്ഞു. അത് കുഴപ്പമില്ല, പോന്നോളൂ, നമുക്ക് റെഡിയാക്കാം എന്നാണ് ഗുരുക്കൾ എൻ്റെ കൂടെ പറഞ്ഞത്. അതെന്തോ എനിക്കൊരു പോസിറ്റീവ് എനർജി കിട്ടി. ശരി, ഓക്കെ, ട്രൈ ചെയ്യാം. എനിക്ക് ഏകദേശം ഒരു മാസത്തോളം സമയമെടുത്ത് ഞാൻ വരാൻ, എൻ്റെ ജോലികളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് വരാമെന്ന് കരുതി. അങ്ങനെ May 1-നാണ് ഞാനിവിടെ അഡ്മിഷൻ എടുത്തത്. എടുത്തു കഴിഞ്ഞപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എനിക്കിതാണ്, കുറച്ച് നേരം നിൽക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഈ നടു കഴയ്ക്കുന്ന ഒരു പ്രശ്നത്തിലേക്കാണ് വന്നത്. നമുക്ക് നടക്കാൻ പറ്റത്തില്ല. ശരി, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ആകെ ഒരു ഡിസപ്പോയിൻമെൻറ്റാണ്. നമുക്ക് എന്താ പറയുക, ഒരു എപ്പോഴും കിടക്കണം, ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ പോയി കിടക്കുക. ബെഡിലാണ് ആൾമോസ്റ്റ് ഞാൻ ആ സമയത്തെല്ലാം. എനിക്ക് വെയിറ്റ് തൂക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, മുമ്പോട്ട് കുനിയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഇല്ലാതാവുകയാണ്. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്കുള്ള ആത്മവിശ്വാസം പോയി. ആത്മവിശ്വാസം ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്കെപ്പോഴും എൻ്റെ ഹെൽത്ത് ശരിയല്ലെങ്കിൽ എനിക്കൊന്നും ശരിയാവത്തില്ല, എൻ്റെ മനസ്സ് പിന്നോട്ട് പോകത്തേ ഉള്ളൂ. അങ്ങനെ ആ ഒരു വല്ലാത്ത എന്താ പറയുക ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി ഞാൻ. ഞാൻ എപ്പോഴും ആഹാരം കഴിക്കും, പോയി ബെഡിൽ കിടക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശരി അങ്ങനെ ഇവിടെ വന്നു ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ട്രീറ്റ്മെൻറ്റ് സാധാരണ എല്ലായിടവും ചെല്ലുമ്പോൾ നമ്മൾ കിടക്കും, ഡോക്ടർ വന്ന് തിരുമ്മും, അല്ലെങ്കിൽ എണ്ണ തേക്കും, വാട്ടെവർ മേ ബി, അങ്ങനെയാണ് ചെയ്യുക. ഇവിടെ അങ്ങനല്ല, നമ്മളും കുറച്ച് പണി ചെയ്തേ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ളവർ വന്നാൽ മതി. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഗുരുക്കൾ ഗുരുക്കളേതായ ട്രീറ്റ്മെൻറ്റ് ചെയ്യും, അത് കഴിഞ്ഞ് നമ്മളെ കൊണ്ട് ചെയ്യിക്കും, പല കാര്യങ്ങളും ചെയ്യിക്കും. എക്സർസൈസ് ആയാലും യോഗയായാലും അത് ഏകദേശം 2 മണിക്കൂർ നീളുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഒരു ദിവസം. അപ്പോഴത്തേക്ക് നമ്മൾ നന്നായിട്ട് ക്ഷീണിക്കും, നന്നായിട്ട് ക്ഷീണിക്കും, നന്നായിട്ട് വേദനിക്കും. അതൊക്കെ നമ്മൾ സഹിച്ചേ പറ്റൂ. പക്ഷേ അത് നല്ലതിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ 14 ദിവസമായി കംപ്ലീറ്റായി. ഇപ്പോൾ എനിക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ വന്നതിൽ നിന്നും 5 കിലോയ്ക്ക് മേലെ എൻ്റെ വെയിറ്റ് കുറഞ്ഞു. അത് വലിയൊരു അച്ചീവ്മെൻറ്റാണ്. പിന്നെ എൻ്റെ റിസ്റ്റ്, ഫുട്ട് ഇതെല്ലാം നല്ല വേദനയായിരുന്നു. ഫുട്ടിലൊന്നും എനിക്ക് തൊടാൻ പറ്റില്ലായിരുന്നു. അതുപോലെ റിസ്റ്റിൻ്റെ വേദനയാണെങ്കിലും ഭയങ്കര വേദന, നീ ജോയിൻസ് എല്ലാം പെയിനായിരുന്നു. അതെല്ലാം മാറി, ആ പെയിനുകളെല്ലാം പോയി. നടുവിനും 10 ദിവസമായപ്പോഴാണ് ഞാൻ ഗുരുക്കളോട് പറയുന്നത്, ഗുരുക്കളെ പെർട്ടിക്കുലർ തിങ് ആ L4 L5-ൻ്റെ അവിടുത്തെ വേദന എനിക്ക് അങ്ങോട്ട് മാറുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഗുരുക്കളുടെ മുഖത്ത് ആകെ ഒരു വിഷമം, ഞാൻ ചെയ്ത് ശരിയായില്ല, എന്ത് ആ ഒരു മ്ലാനതയായിരുന്നു. അടുത്ത ദിവസം ഗുരുക്കൾ തന്നെ എന്നോട് പറഞ്ഞു, എനിക്കിതുപോലെ എനിക്ക് ആ വിഷമമായി പോയി, ഇത്രയും ചെയ്തിട്ട് നമുക്കത് ആ ഒരു ഇതിലേക്ക് നമുക്ക് മാറ്റാമെന്ന് പറഞ്ഞു. നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം, വേറൊരു ട്രീറ്റ്മെൻറ്റാണ് നാളെ മുതലെന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത ദിവസം മുതൽ ട്രീറ്റ്മെൻറ്റ് മാറ്റി. സോ പെയിൻഫുൾ, നല്ല പെയിൻ ഉണ്ടായിരുന്നു. ഡോക്ടർ എന്ന് പറയുന്ന ഗുരുക്കളുടെ അടുത്ത അസ്ത്രമാണ്. അതിൽ ആ 4 ദിവസം കൊണ്ട് എൻ്റെ ആ പ്രശ്നങ്ങൾ ആൾമോസ്റ്റ് എന്ന് ഞാൻ പറയുന്നില്ല, 100% ഞാൻ പറയുന്നില്ല. കാരണം 14 ദിവസത്തിൽ മിറക്കിളൊന്നും നമ്മൾ സംഭവിക്കുമെന്ന് വിചാരിക്കാൻ പറ്റത്തില്ല. പക്ഷേ എനിക്കൊരു ആ ജോയിൻറ്റ് പെയിൻ 15 വർഷമായിട്ട് ഞാൻ സഹിച്ചുകൊണ്ടിരുന്ന ആ L4 L5-ൻ്റെ പെയിൻ ഒരു 80% ക്യൂർ ആയിട്ടുണ്ട്. അവസ്ഥ ആ 20% ക്യൂർ ആവുന്ന എനിക്ക് ഷുവറാണ്. അതിന് കുറേ വ്യായാമങ്ങളും കുറച്ച് കാര്യങ്ങളും കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്ത വർഷം ഞാൻ വരും ഉറപ്പായിട്ടും, ഇത് കണ്ടിന്യൂ ചെയ്യും. Next 3 years I want to continue, because ഇത് ഈ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് നമ്മൾ വന്നാലേ അറിയത്തുള്ളൂ. നമ്മുടെ ഹോസ്പിറ്റലാണെങ്കിലും നമ്മൾ അഡ്മിറ്റ് ചെയ്തേക്കുന്ന സ്ഥലമാണെങ്കിലും അവിടുത്തെ കുട്ടികളിലാണെങ്കിലും അവർ പരിചരിക്കുന്നതാണെങ്കിലും ഫുഡാണെങ്കിലും ഞാൻ ഇവിടെ അഡ്മിറ്റ് ആയിരിക്കുന്ന KVM hospital എന്ന് പറഞ്ഞ ഹോസ്പിറ്റലാണ്. ഇവിടുത്തെ സ്റ്റാഫൊക്കെ വളരെ ഫ്രണ്ട്ലിയാണ്, വളരെ ഫ്രണ്ട്ലിയാണ്. അവർ ഓരോരുത്തരുടെ മുഖം ചിരിച്ച മുഖത്തോടെ ഞാൻ ചോദിക്കാറുള്ളൂ, സാർ എങ്ങനെയുണ്ട്, കുറഞ്ഞോ, മാറും മാറും മോനെ മാറും, അങ്ങനെയൊക്കെയാണ് ഓരോരുത്തരും വന്ന് പറയുന്നത്. അത് മാറും ഉറപ്പാണ്. അവരെ പറഞ്ഞ് മാറ്റമുണ്ടല്ലോ, നമുക്ക് ആ പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. ദിവസവും പോസിറ്റീവ് എനർജി കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്കും ഒരു കോൺഫിഡൻസ് വരും. അതുപോലെ ഗുരുക്കൾ വെയിറ്റ് തൂക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് വെയിറ്റ് എടുപ്പിച്ചു. 2 ബക്കറ്റ് വെള്ളം. പേടിയായിരുന്നു, എനിക്ക് പേടിയായിരുന്നു എടുക്കും. പിന്നെ നമുക്കെപ്പോഴും നമ്മുടെ തോളോട് ചേർന്ന് നിൽക്കാൻ ഒരാളുണ്ടാകുമെങ്കിൽ ആത്മവിശ്വാസം കൂടുമല്ലോ, ആ കോൺഫിഡൻസ് നമ്മൾ എന്തും ചെയ്യും. അങ്ങനെ ഗുരുക്കളുടെ ഒരു സ്ട്രെങ്തിൽ ഞാൻ എടുത്തു, വെള്ളം എടുത്തുകൊണ്ട് നടന്നു. എനിക്കൊന്നും തോന്നിയില്ല. സാധാരണ ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് വരുന്നതിന് മുമ്പൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ വെയിറ്റ് എടുത്താൽ പോലും അന്ന് രാത്രി ഞാൻ ഉറങ്ങാറില്ല, അത്രയ്ക്ക് വേദനയാണ്. ഈ 2 ബക്കറ്റ് വെള്ളം തൂക്കിയിട്ട് പോയിട്ടും എനിക്കൊരു വേദന ഉണ്ടായില്ല, സുഖമായിട്ട് കിടന്നുറങ്ങി. ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്. എൻ്റെ ഒരേ ഒരു അഡ്വൈസ്, ഞാൻ സഫർ ചെയ്യുന്നവരുടെ ട്രൈ ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്യുക. നമ്മൾ സർജറി എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് ചിലപ്പോൾ ചെയ്യേണ്ടി വരും, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ നിങ്ങൾ ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പ് ഗുരുക്കളുമായിട്ടൊന്ന് കൺസൾട്ട് ചെയ്യുക, വരിക, ഒന്ന് ട്രൈ ചെയ്യുക.